അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്നാമുഖമായി ഉണർത്തുകയാണ്. മുഅ്മിനായി, മുസ്ലിമായി, മുത്തഖിയായി ജീവിച്ച് മരണപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഇരുത്തം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. Asmaul Husna, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉത്തമമായ നാമങ്ങളുമായി ബന്ധപ്പെട്ട സംസാരം ഇന്നത്തെ ക്ലാസ്സോടുകൂടി ആരംഭിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഇൻഷാ അള്ളാഹ് വബി തൗഫീഖ് തുടങ്ങാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഒരു പൂർണ്ണതയിൽ നമുക്ക് ഉപകാരം കിട്ടുന്നൊരവസ്ഥയിൽ പറയാനും കേൾക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും നല്ല നാമങ്ങളുണ്ട് എന്നിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വലഹുൽ അസ്മാഉൽ ഹുസ്ന എന്ന് തുടങ്ങിയ ആയത്തുകൾ ധാരാളം കാണാൻ പറ്റും. അതേപോലെ സൂറത്തു ഹഷറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ധാരാളം നാമങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന. അവൻ ഖാലിഖാണ്, ബാരി ആണ്, മുസവ്വിറാണ്, അവൻ ഏറ്റവും നല്ല നാമങ്ങളുണ്ട്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അല്ലാമ നാസറുദ്ദീൻ സഅദി റഹിമഹുല്ല, മഹാനായ മുഫസ്സിറാൻ, അദ്ദേഹം ഇതിനെ ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് കാണാം. ഐ ലഹു അൽ അസ്മാഉൽ കസീറത്തു ജിദ്ദൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ധാരാളം നാമങ്ങളുണ്ട്. അല്ലത്തി ലാ യുഹ്സിഹാ വലാ യഅലമുഹാ അഹദുൻ ഇല്ലല്ലാഹു ഹുവ. ആ നാമങ്ങളെ അള്ളാഹുവിനുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞ നാമങ്ങൾ അതൊരാൾക്കും എണ്ണിത്തിട്ടപ്പെടുത്തുക സാധ്യമല്ല. ആ നാമങ്ങളെക്കുറിച്ച് എത്രയുണ്ട് എന്ന കാര്യം അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അറിയുകയുമില്ല. എന്ന് പറഞ്ഞെന്താ? അള്ളാഹുവിന് ധാരാളം നാമങ്ങളുണ്ട്. അതോടൊപ്പം വമാ ദാലിക, ഈ പറയുന്നതിനപ്പുറത്ത് ഫകുല്ലുഹാ ഹുസ്ന, അത് മുഴുവൻ എന്താണ്? ഏറ്റവും നല്ലതാണ്. അള്ളാഹു അവനെക്കുറിച്ച് അവനിലേക്ക് ചേർത്തി നാമങ്ങളായി എണ്ണിയിട്ടുള്ളത് മുഴുവൻ ഏറ്റവും നല്ല നാമങ്ങളാണ്. ബൽ തദുല്ലു അല അക്മലി സിഫാത്തി വ അഅളമിഹ, അതിൽ ഓരോ നാമങ്ങളും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, പരിപൂർണമായ വിശേഷണങ്ങളെയാണ് കുറിക്കുന്നത്. ഒരു നാമത്തെ, ഒരു പേരിനെ നമ്മൾ പഠിച്ചാൽ ആ പേരുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകതയും സിഫത്തൊക്കെ അതിൽ കാണാൻ പറ്റും. ലാ നഖുസ ഫി ശൈഇൻ മിൻഹാ ബിവജ്ഹിൻ മിനൽ വുജൂഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകത, അവനുണ്ട് എന്ന് പറഞ്ഞ ഏത് വിഷയമാവട്ടെ ആ കാര്യത്തിൽ ഒരു കുറവും ഒരു ന്യൂനതയും ഉണ്ടാവുകയില്ല. ഏതൊരു വിഷയം പറഞ്ഞാലും അതിൽ അള്ളാഹു എന്താണ്? പരിപൂർണനാണ്, ഒരു ന്യൂനതയും ഉണ്ടാവുകയില്ല. വമിൻ ഹുസ്നിഹ അന്നല്ലാഹ യുഹിബ്ബുഹ, ആ നാമങ്ങളുടെ നന്മകളിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബു മൻ യുഹിബ്ബുഹ, ആ നാമങ്ങളെ ആരൊക്കെ ഇഷ്ടപ്പെടുന്നോ അവരെയൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഇഷ്ടപ്പെടുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബു മിൻ ഇബാദിഹി അൻ യദ്ഉഹു വയസ്അലൂഹു ബിഹാ, അവൻ്റെ അടിമകളിൽ ഈ നാമങ്ങൾ വെച്ച്, അള്ളാഹുവിൻ്റെ പേരുകൾ വെച്ച് ചോദിക്കുന്നവരെ, പേരുകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ നാമങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞാണ്, തുടക്കത്തിൽ പറഞ്ഞ ആയത്തിലെ വലില്ലാഹിൽ Asmaul Husna ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിന് അവൻ പഠിപ്പിച്ച പേരുകൾ വെച്ചിട്ട് ആ പേര് വിളിച്ചിട്ട് ഒരാൾ ദുആ ചെയ്താൽ, ഒരു കാര്യം ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന് അത് ഇഷ്ടമാണ്. വമിൻ കമാലിഹി, അവന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് വ അന്നലഹുൽ അസ്മാ അൽ ഹുസ്ന വസിഫാത്തുൽ ഉലിയ, അവൻ ഏറ്റവും നല്ല നാമങ്ങളുണ്ട്, ഉന്നതമായ സിഫത്തുകളുണ്ട്, പ്രത്യേകതകളുണ്ട് എന്ന കാര്യം സൂറത്ത് അശ്വറിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിന് ഇമാം നാസർ സഅദി വിശദീകരിച്ച് വിശദീകരണത്തിൽ വേറെ വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ലാതെ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ വ്യക്തമാണ് അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകത. ഇനി നോക്കൂ, നിങ്ങളൊരു മനുഷ്യനെ സംബന്ധിച്ച് മുമ്പ് പലപ്പോഴും പറഞ്ഞതാണ്, ഈ ഭൂമിയിൽ അള്ളാഹുവിനെ മനസ്സിലാകാതെ അറിയാതെ ഒരാൾ ജീവിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾ ജീവിക്കുന്നില്ല എന്നൻ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത് കാണാം. അദ്ദേഹത്തിൽ നിന്നുള്ളൊരു വാചകം അസർ കാണാം, വല ഹയാത ലിമൻ അഅറള അനില്ലാഹി വസ്തഗല ബിഗൈരിഹി.
ഏതെങ്കിലും ഒരു മനുഷ്യൻ അവന് ജീവിതമല്ല, ഒരാൾക്ക് ജീവിതമുണ്ട് എന്ന് പറയുക സാധ്യമല്ല. ആർക്ക്? ലിമൻ അഅറള അനില്ല, അള്ളാഹുവിനെ കുറിച്ച് അശ്രദ്ധനായി ജീവിക്കുന്ന ഒരാൾ ജീവിക്കുന്നില്ല. വസ്തഅല ബിഗൈരിഹി, വേറെ കുറേ കാര്യങ്ങൾ അവൻ മുഴുകുന്നുണ്ട്, പക്ഷെ അള്ളാഹിനെ കുറിച്ച് ഓർമ്മയില്ല എങ്കിൽ അവൻ ജീവിക്കുന്നു എന്ന് പറയാവതല്ല. ബൽ ഹയാത്തുൽ ബഹായിമി ഖൈറും മിൻ ഹയാത്തിഹി. ഇതാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ കാണുന്ന നിലപാട്. ഒരാൾക്ക് അള്ളാഹുവിനെ അറിയുന്നില്ല എങ്കിൽ അറിയാത്തൊരു മനുഷ്യനേക്കാൾ നന്നായി ജീവിക്കുക ആരാണ്? ഒരു മൃഗമാണ്. നാക്കാലി ഈ മനുഷ്യനേക്കാൾ നന്നായിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അരികിൽ. ഫഇന്ന ഹയാത്തൽ ഇൻസാനി, കാരണം മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ബി ഹയാത്തി ഖൽബിഹി വറൂഹിഹി, അവന്റെ ഹൃദയം അവന്റെ ആത്മാവും ജീവനുള്ളതാണെങ്കിലേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ജീവനുണ്ട് എന്ന് പറയാൻ സാധ്യമോ സാധ്യമാകൂ. വല ഹയാത്ത ലിഖൽബിഹി ഇല്ലാ ബിമഅരിഫത്തി ഫാതിരിഹി, ഒരാളുടെ ഹൃദയം ഒരിക്കലും ജീവനുള്ളതാവുകയില്ല അവന്റെ സൃഷ്ടാവിനെ അവൻ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ. എന്ന് പറഞ്ഞാൽ അള്ളാനെ മനസ്സിലാക്കാത്ത ഒരാൾ നാൽക്കാലി ജീവിക്കുന്നത് പോലെയാണ്. അവന് ജീവനില്ല, അവന് ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കൽ എന്ന് പറയാറുണ്ട്. ആ രൂപത്തിലാണ് എന്നാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ വേറെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. പണ്ഡിതന്മാർ മുൻഗാമികൾ ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാൻ, അതായിരിക്കും മറ്റുള്ളതിനേക്കാൾ ഖൈർ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. ഇമാം മാലിക് ബിൻ ദീനാർ റഹിമഹുല്ല മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്നുള്ളൊരു അസർ കാണാം. മസാക്കീനു അഹ്ലു ദുനിയ, ഈ ദുനിയാവിൽ കുറെ സാധുക്കളുണ്ട്, കുറെ മനുഷ്യന്മാർ, മിസ്കിങ്ങളായ ആളുകളുണ്ട്. എന്താ അവരുടെ പ്രത്യേകത? ഹറജു മിൻഹ വമദാഖു അത്യബു മാ ഫീഹ, അവർ ഈ ഭൂമിയിൽ നിന്ന് പുറത്തു പോകുന്നു, അതാ മരിച്ചു പോകുന്നു. ഈ ഭൂമിയിലെ ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം അനുഭവിക്കാതെയാണ് അവർ പോയത്. കുറേ സാധുക്കളുണ്ട്, ഒരു പരിഹാസ രൂപത്തിൽ പറയാൻ. അവർ ഈ ഭൂമിയിൽ അങ്ങോട്ട് ജീവിച്ച് മരിച്ചു പോയി. പക്ഷെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ കിട്ടേണ്ട ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം അനുഭവിക്കാൻ അവർക്ക് എന്ത് കിട്ടിയില്ല? ഭാഗ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ കുറെ ആളുകളുണ്ട്. ഖീല ലഹു വമാ അത്യബു മാ ഫീഹ, എന്താണ് ഈ ഭൂമിയിൽ ഏറ്റവും ആസ്വാദ്യകരമായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ചോദിക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹം മറുപടി പറയാണ്, ഖാല മഅരിഫത്തുല്ലാഹി അസ്സ വജൽ വമഹബ്ബതിഹി, അള്ളാഹുവിനെ ഒരാൾ മനസ്സിലാക്കലും അവനെ സ്നേഹിക്കലും അതിനോളം ആസ്വാദ്യകരമായ ഒരു കാര്യം ഈ ഭൂമിയിൽ വേറൊരാൾക്ക് വേറൊന്ന് മനുഷ്യർക്ക് കിട്ടാനില്ല. അത് മനസ്സിലാകാതെ കുറെ സാധുക്കൾ ഈ ഭൂമിയിൽ നിന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയി. വിശദീകരണങ്ങൾ ആവശ്യമില്ല. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ വീണ്ടും പറയുന്നത് കാണാം, വഅയ്യു ലദ്ദത്തിൻ വനഈമിൻ ഫിദ്ദുനിയാ അത്യബു മിൻ ബിർറിൽ ഖൽബ്. ഈ ഭൂമിയിൽ എന്തു നന്മ കിട്ടിയെന്നാ നിങ്ങൾ പറയുന്നത്? ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് വിശാലതയും പുണ്യവുമില്ല എങ്കിൽ പിന്നെ അയാൾക്ക് എന്തു നന്മ കിട്ടിയിട്ട്? അതാ ചോദിക്കുന്നത്. ഒരാളുടെ നമ്മൾ സാധാരണ പറയില്ല, മനസ്സിന് സുഖമില്ലെങ്കിൽ പിന്നെന്താ അല്ലേ, വേറെ എന്ത് കിട്ടിയിട്ടെന്ത്? വസലാമത്ത് സ്വദർ, മനസ്സിന്റെ സമാധാനത്തോളം അത് കിട്ടുന്ന തആല വ മഹബ്ബതിഹി. ഒരാൾ അള്ളാഹുവിനെ മനസ്സിലാക്കി അവനെ സ്നേഹിച്ച് അതിലൂടെ ഒരാൾക്ക് കിട്ടുന്ന സ്നേഹത്തോളം കിട്ടാനുള്ള വേറെന്ത് നന്മയാണ് ഇവിടെ ഉള്ളത്? ഇമാം ഇബ്നുൽ അറബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നത് കാണാം, ഷറഫുൽ ഇൽമി ബിഷറഫിൽ മഅലൂം. ഏതൊരു കാര്യത്തെക്കുറിച്ചാ പഠിക്കുന്നത് ആ കാര്യത്തെ അവസ്ഥ പോലെയാണ് പഠിക്കുന്ന വിഷയത്തിലുള്ള ഷറഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ കുറിച്ച് പഠിക്കുക, അതിനേക്കാൾ വലിയൊരു കാര്യമില്ല. ഉണ്ടോ? അള്ളാഹുവിനോളം മറ്റൊന്നില്ല, വേറൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അദ്ദേഹം വിശദീകരിക്കുന്നത് ഷറഫുൽ ഇൽം, ഏറ്റവും ഷറഫാക്കപ്പെട്ട ഇൽമ് ബിഷറഫിൽ മഅലൂം, പഠിക്കപ്പെടുന്ന വിഷയം അതിന്റെ ഷറഫ് അനുസരിച്ചാണ്, അതിന്റെ പ്രത്യേകത അനുസരിച്ചാണ്. വൽ ബാരി അഷ്റഫുൽ മഅലൂമാത്ത്, അതുകൊണ്ട് തന്നെ അറിയപ്പെട്ടതിൽ ഏറ്റവും ശ്രേഷ്ഠൻ ബാരിയാണ്. അള്ളാഹുവിന്റെ ഒരു പേരാണ് ബാരി, സൊട്ടാവ്. ഫൽ ഇൽമു ബി അസ്മാഇഹി അഷ്റഫുൽ ബിൽ മഅലൂം, അതിൽ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ് ഏറ്റവും വലിയ ഇൽമ്. ആ ഇൽമിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇൽമ് ഏതാ? അള്ളാഹുവിന്റെ ഇസ്മുകളെ കുറിച്ച് പഠിക്കുന്നതാണ്. നിങ്ങൾക്ക് കട്ടി തോന്നില്ലല്ലോ സംസാരം, ക്ലിയർ അല്ലേ? ഓക്കെ. നമ്മുടെ ഈമാൻ അത് വർദ്ധിക്കും, അത് കുറയും. ഈമാനിന്റെ ഡെഫിനിഷൻ പറയുന്നിടത്ത് അങ്ങനെയാണ്. അൽ ഈമാനു യസീദു വയൻഖുസ്, യസീദു ബിത്വാഅത്തില്ലാഹി വയൻഖുസു ബിമഅസിയത്തില്ലാ. ഈമാൻ എന്ന് പറയുന്നത് വർധനവുണ്ടാവും, കുറവുണ്ടാവും. അത് അള്ളാഹുവിന് കീഴ്പ്പെട്ട ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അതിനെന്തുണ്ടാവും? വർധനവുണ്ടാവും. തെറ്റുകളിൽ മുഴുകിയാൽ അതിന് കുറവുണ്ടാവും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈമാനിന്റെ വർധനവിന് കുറെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാമതായി ഈമാൻ ഒരാൾക്ക് വർധനവുണ്ടാവാൻ ഒന്നാമത്തെ കാര്യം പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്, ഇമാം നേരത്തെ സൂചിപ്പിച്ച നാസർ സഅദി റഹിമഹുല്ല അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നത് കാണാം. ഇന്നൽ ഈമാന ബി അസ്മാ ഇല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നാമങ്ങളെക്കുറിച്ചുള്ള ഈമാൻ, അത് വമഅരിഫത്തുഹ, അത് അറിയുക എന്നുള്ളതും, അള്ളാഹുവിൻ്റെ അസ്മാകളെ വിശ്വസിക്കുക എന്നുള്ളതും അതറിയുക എന്നുള്ളതും, തതലമ്മനു അൻവാ അത്തൗഹീദി സലാസ, സലാസ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും അതിൽ ഉൾപ്പെടും. ഒരാൾക്ക് അസ്മാഉ സിഫാത്ത് മനസ്സിലായാൽ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതാ തൗഹീദിന്റെ മൂന്നിനങ്ങൾ? ആരാ പറയാ? ആരാ പറയാ? ആ പറഞ്ഞോളി. തൗഹീദ് റുബൂബിയ, തൗഹീദുൽ ഉലൂഹിയ, തൗഹീദു അസ്മാ വ സിഫാത്ത്. അടുത്ത ചോദ്യം, ഇനി ഏതെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം കൈപൊക്കി പറയുന്നവർക്ക് പ്രൈസ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ അസ്മാഉ സിഫാത്ത് ഒരാൾ പഠിച്ചാൽ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും അയാൾക്ക് മനസ്സിലാകും. എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ചു തൗഹീദ് റുബൂബിയ വ തൗഹീദുൽ ഉലൂഹിയ വ തൗഹീദു അസ്മാഉ വ സിഫാത്ത് വഹാദിഹിൽ അൻവാഇ ഹിയ റൂഹുൽ ഈമാനി വ റൗഹുഹു ഈ മൂന്ന് കാര്യങ്ങൾ ഈമാനിന്റെ റൂഹാൻ. എന്താ ഈമാന്റെ ഹൃദയം എന്ന് പറയുന്നത്? തൗഹീദാണ്. തൗഹീദിലെ ഈ മൂന്ന് ഭാഗങ്ങളാണ്. വഅസ്ലുഹു വഗായത്തുഹു, അതിന്റെ അടിത്തറയും അങ്ങേയറ്റം ഒരാൾക്ക് ഈമാനിന്റെ കൃത്യത കിട്ടുന്നതും ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ്. ഫകുല്ലമ അസ്ദാദൽ അബ്ദു മഅരിഫത്തൻ ബിഅസ്മാഇല്ലാഹി വസിഫാത്തിഹി. ഇത് പറയാനേ പറഞ്ഞത്, ഓരോ സമയത്തും അള്ളാഹുവിന്റെ ഓരോ ഇസ്മുകളും ഓരോ സിഫത്തുകളും ഒരാൾ എത്ര അറിയുന്നുവോ ആ അറിയുന്നതിനനുസരിച്ച് അയാളുടെ ഈമാനിൽ എന്തുണ്ടാവും? വർധനവുണ്ടാകും. വഖവിയ്യ യഖീനുഹു, അയാളുടെ യഖീൻ നന്നായി എന്താവും? ഉറക്കുകയും ചെയ്യും, ശക്തമാവുകയും ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ നാമങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോ സമയത്തും ഓരോരുത്തരിൽ നിന്നും കിതാബിൽ നിന്ന് സുന്നത്തിൽ നിന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പഠിക്കുമ്പോൾ അറിയുമ്പോൾ ഈമാനിന് വർധനവുണ്ടാകും. അപ്പൊ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അള്ളാഹിനെ അറിയലാണ്. അതിൽ തന്നെ എന്താണ്? അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും പഠിക്കലാണ്. ഇനി ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ ശൈഖുൽ ഇസ്ലാം അദ്ദേഹത്തിനുള്ള വചനങ്ങൾ കാണാം. അദ്ദേഹം ഒരുപാട് ഈ വിഷയത്തിൽ ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട് എന്ന് മാത്രമല്ല കുറേയധികം അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങൾ കാണാം. അതിലൊന്ന്, മൻ അറഫ അസ്മാ ഇല്ലാഹി വ മആനിഹ ഫആമന ബിഹ. ആരാണോ മൻ അറഫ, ഏതൊരുത്തൻ മനസ്സിലാക്കി അസ്മാ ഇല്ലാഹി വ മആനിഹ ഫആമന ബിഹ, അള്ളാഹുവിന്റെ ഇസ്മുകൾ അതിന്റെ ആശയങ്ങൾ എന്നിട്ട് അതിൽ വിശ്വസിക്കുകയും ചെയ്തു, അതൊരാൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ കാന ഈമാനുഹു അക്മല മിമ്മൻ ലം യഅരിഫ് തിൽക്കൽ അസ്മാ. ഇത് മനസ്സിലാക്കാത്ത വേറൊരാളിൽ നിന്ന് ഇയാൾ എത്രയോ വ്യത്യസ്തനാണ്. അയാളുടെ ഈമാൻ മറ്റാളിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ട്. Asmaul Husna മനസ്സിലാക്കിയ ഒരാളും അല്ലാത്ത ഒരാളും രണ്ടാൾക്കും ഈമാനുണ്ട് അള്ളാഹിനെ കുറിച്ച്, പക്ഷേ രണ്ടും വലിയ വ്യത്യാസമുണ്ട്. ഇയാളുടേത് പൂർണ്ണമാണ്. ബൽ ആമന ബിഹ ഈമാനൻ മുജമലൻ ഔ അറഫ ബഅലഹ. ചില ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്തൊക്കെയോ അതിനെക്കുറിച്ചൊക്കെ അറിയാം. അങ്ങനെയാണെങ്കിൽ വകുല്ലമ അസ്ദാദൽ ഇൻസാനു മഅരിഫത്തൻ ബി അസ്മാഇല്ലാഹി വസിഫാതിഹി വആയാതിഹി കാന ഈമാനുഹു ബിഹി അക്മല. അങ്ങനെയുള്ള ആളുകൾ ഈ ഈമാനിനെ, ഈ അസ്മാഉകളെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതോടുകൂടി അവരുടെ ഈമാൻ, അള്ളാന്റെ സിഫത്തുകളും ആയാത്തുകളും ഇതൊക്കെ പഠിക്കുന്നതോടുകൂടി, അസ്മാഉകളൊക്കെ പഠിക്കുന്നതോടുകൂടി അവരുടെ ഈമാനിന് പൂർണ്ണതയും അത് വർധനവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം, എത്ര ആഴ്ചകൾ നീണ്ടാലും ദീർഘമായി വളരെ വിശാലമായി വിശദീകരിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന പദങ്ങൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ഉണ്ടാവും, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ.
ഉണ്ടാവും, ഇബാദത്തുകളിലുണ്ടാവും, മഅലൂമാത്തുകളിൽ, ഇടപാട് എല്ലാറ്റിലും അള്ളാഹുവിന്റെ നാമങ്ങളെക്കുറിച്ച് അള്ളാൻ അറിയുമ്പോൾ സ്വാധീനങ്ങളുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഷേഖ് ഉസൈമീൻ റഹിമഹുല്ല സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു മുമ്പ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടൊരു മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ പറയുന്നത് കാണാ, ലിസിയാദത്തി ഈമാനി അസ്ബാബും മിൻഹാ, ഒരാളുടെ ഈമാനിന്റെ വർധനവിന്റെ കാരണങ്ങളിൽപ്പെട്ടതാണ് മഅരിഫത്തു അസ്മാഇല്ലാഹി വസിഫാത്തിഹി ഫഇന്നൽ അബ്ദ കുല്ലമാ അസ്ദാദ മഅരിഫത്തൻ ബിഹാ. നേരത്തെ പറഞ്ഞ വിഷയം തന്നെ, അടിമ ഏതു സമയത്താണോ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേൾക്കുന്നത്, വബിമുക്തളയാതിഹാ വആസാരിഹാ, അതവന്റെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നത്, അതിന്റെ അടയാളങ്ങൾ അവരിൽ കാണുന്നത്, അസ്ദാദ ഈമാനം ബിറബ്ബിഹി വഹുബ്ബൻ ലഹു വതഅലീമൻ, അത് മനസ്സിലാക്കുന്നിടത്തോളം ഈമാൻ വർദ്ധിക്കുന്നു മാത്രമല്ല, അള്ളാഹുവിനോട് സ്നേഹം തോന്നും, അവന്റെ വഖാറത്ത്, അവന്റെ അളമത്ത് അത് ബോധ്യമാവുകയും ചെയ്യും. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വിശദീകരിച്ചത് കാണാൻ പറ്റും. ഇനി അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല വിശദീകരിക്കുന്നത് കാണാം, നബിമാരുടെ പ്രബോധനത്തെക്കുറിച്ച്, പ്രവാചകന്മാരുടെ അമ്പിയാക്കളുടെ പ്രബോധനം അദ്ദേഹം വിശദീകരിക്കണം. എന്തായിരുന്നു? ഇന്ന ദഅവത്തർ റുസുലി തദൂറു അലാ സലാസത്തി ഉമൂർ. ഇത് നമ്മുടെ ഒരു അടിസ്ഥാന കായിക കേട്ടോ. അമ്പിയാക്കൾ മുഴുവൻ അവരുടെ പ്രബോധനം ചുറ്റിക്കറങ്ങിയത്, അത് അവർ ചെയ്തുകൊണ്ടിരുന്നത് മൂന്ന് കാര്യത്തിലാണ്. എല്ലാ അമ്പിയാക്കളും മൂന്നേ മൂന്ന് വിഷയമാണ് അവരുടെ പ്രബോധന വിഷയം. ഏതാണത്? ഒന്നാമത്തെ കാര്യം താരീഫു റബ്ബി അൽ മദ്ഉ ഇലൈഹി, ഏതൊരു റബ്ബിലേക്കാണോ അവർ ക്ഷണിക്കുന്നത്. അമ്പിയാക്കളുടെ പണി എന്താ? അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളതാണ്. ഏതൊരു റബ്ബിലേക്കാണോ അവർ ആളുകളെ ക്ഷണിക്കുന്നത്, ആ റബ്ബിനെ കുറിച്ച് കൃത്യമായി അറിയിച്ചു കൊടുക്കുക. അതാണ് ഒന്നാമത് അമ്പിയാക്കൾ ചെയ്ത കാര്യം. എന്നിട്ട് ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു, എങ്ങനെ അറിയിച്ചു കൊടുത്തത്? ബി അസ്മാഇഹി വസിഫാത്തിഹി, അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും പഠിപ്പിച്ചുകൊണ്ടാണ് അമ്പിയാക്കൾ അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിച്ചത്. അമ്പിയാക്കൾ മൂന്ന് കാര്യം ചെയ്യുക. ഒന്ന്, അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്. അതന്നെ എങ്ങനെയാണ്? അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട്, ആ പരിചയപ്പെടുത്തൽ അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും അവരെ പഠിപ്പിച്ചിട്ടാണ്. രണ്ടാമത്തെ ആസുലുസാനി, രണ്ടാമത്തെ കാര്യം മഅരിഫത്തു ത്വരീഖത്തിൽ മുഅ്സലത്തി ഇലൈഹി, അള്ളാഹുവിനെ പഠിപ്പിച്ചു ഒരു മനസ്സിലായ ഒരു സമൂഹത്തോട് ഇനി ആ മനസ്സിലാക്കിയ റബ്ബിലേക്ക് എത്തണം. എന്ത് വേണം? ഇബാദത്തുകൾ ചെയ്യണം. അവരിലേക്ക് എത്താനുള്ള വഴി അത് വഹിയ ദിക്റുഹു വശുക്റുഹു വഇബാദത്തുഹു അല്ലത്തി തജ്മഉ കമാലി ഹുബ്ബിഹി വകമാലി ദുല്ലി ലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം പൂർണ്ണമായി ലഭിക്കാനുള്ള ദിക്റുകൾ, ശുക്ർ, ഇബാദത്ത്, ഇതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുക. അതിനാണ് നമ്മൾ റിസാലത്ത് എന്ന് പറയാ. അള്ളാഹുവിന്റെ ഏകത്വത്തെ, അവന്റെ അസ്മാഉകളെ, സിഫാത്തുകളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കൽ തൗഹീദ്.
അതെങ്ങനെയാണ് ഈ കാര്യങ്ങൾ അള്ളാഹനെ മനസ്സിലാക്കിയാൽ അവനിലേക്ക് എത്താനുള്ള എന്തൊക്കെ ചെയ്യണം, ഇബാദത്തുകൾ ഏത് രൂപത്തിൽ ചെയ്യണം, എങ്ങനെ ശുക്ർ ചെയ്യണം, എങ്ങനെ ദിക്ർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ അതിന് റിസാലത്ത് എന്ന് പറയും. മൂന്നാമത്തെ കാര്യം തഅരിഫുഹും മാലഹും ബഅദൽ വുസൂലി ഇലൈഹി ഫിദ്ദാരി കറാമത്തിഹി മിൻ നഈമിൻ ലദി അഫ്ളലഹു വഅജല്ലഹു റിളാഹു അൻഹും. ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ അള്ളാഹുവിനെ ഒരാൾ മനസ്സിലാക്കി അവന് ദിക്ർ ചെയ്ത് ഇബാദത്ത് ചെയ്ത് ജീവിച്ചാൽ അവർക്ക് മടങ്ങിച്ചെല്ലാനുള്ള സ്ഥലം പരലോകം. ഇതിനെക്കുറിച്ചാണ് മൂന്നാമത് പറഞ്ഞത്. അമ്പിയാക്കൾ മൂന്ന് കാര്യത്തിലാണ് അവരുടെ ഇബാദത്ത് ഒതുങ്ങി നിന്നത്. ഏതൊക്കെയാണ് പറഞ്ഞോളെ? ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് ആ ഏത് റബ്ബിലേക്ക് ക്ഷണിക്കുക, ആ റബ്ബിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, അല്ലേ? രണ്ട്, ആ റബ്ബിലേക്ക് എത്താനുള്ള വഴികൾ, ഇബാദത്തുകൾ ഏത് രൂപത്തിൽ ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. മൂന്ന്, അത് ചെയ്താൽ ഇങ്ങനെ വിശ്വസിച്ച് മനസ്സിലായി ഇതൊക്കെ ചെയ്താൽ എത്താനുള്ള സ്വർഗം, അവിടെ കിട്ടാനുള്ള കാര്യം, ഇല്ലെങ്കിൽ ലഭിക്കാനുള്ള നരകം, പരലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. ഇതിൽ ഒന്നാമത് പറഞ്ഞ വിഷയം എന്താ? എല്ലാ അമ്പിയാക്കളും അവരുടെ ജനങ്ങളെ പഠിപ്പിച്ച വിഷയമാണ് എന്ത്? അള്ളാഹുവിന്റെ അസ്മാഉകളും സിഫാത്തുകളും. അവിടെ ആ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത് എന്നർത്ഥം. ഇനി നോക്കൂ നിങ്ങൾ, ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് വീണ്ടും പറയുന്നു അദ്ദേഹത്തിന്റെ ഫതാവയിൽ, വൽ ഖുർആനു ഫീഹി മിൻ ദിക്രി അസ്മാഇല്ലാഹി വസിഫാത്തിഹി വഅഫ്ആലിഹി. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സിഫത്തുകൾ, ഇസ്മുകൾ, അവന്റെ പ്രവർത്തനങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. എത്ര അറിയോ? അക്സറു മിമ്മാ ഫീഹി മിൻ ദിക്രിൽ അക്ലി വശ്ശുർബി വന്നിക്കാഹി ഫിൽ ജന്ന. സ്വർഗത്തിൽ ലഭിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കാൾ, സ്വർഗത്തിൽ എന്തൊക്കെ ഉണ്ടോ അത് വിശദീകരിച്ചതേക്കാൾ കൂടുതൽ എന്തിനെ കുറിച്ചാണ് പറഞ്ഞേ? അസ്മാ സിഫാത്തിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അഅ്ലമു ഖദ്റ മിൻ ആയാത്തിൽ മആദ്, പരലോകത്തുമായി ബന്ധപ്പെട്ട ആയത്തുകളെക്കാൾ കൂടുതൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഫഅഅലമു ആയത്തും ഫിൽ ഖുർആനി ആയത്തുൽ കുർസി. എന്നിട്ട് അദ്ദേഹം പറയാ, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ഏതാ? ഏതാണ്? ആയത്തുൽ കുർസി. വിശുദ്ധ ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പതിലധികം, മുപ്പത്തി ആറ് ഒക്കെ പറയുന്നുണ്ട്. അത്ര ആയത്തുകളുണ്ട്. ഈ ആയത്തുകളിൽ ഏറ്റവും അളമായിട്ടുള്ള വചനമാണ് ഏത്? ആയത്തുൽ കുർസി. എന്തതിന് കാരണം? ആയത്തുൽ കുർസിയിൽ എന്താ പറയുന്നത്? അള്ളാഹിനെ കുറിച്ച് മാത്രം, അല്ലേ? അതിൽ അഹ്കാമുകളില്ല, നമസ്കാരത്തെ, നോമ്പിനെ, മറ്റൊന്നുമില്ല. അതിൽ വേറൊരു വിഷയങ്ങളും പറയുന്നില്ല. അത് അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ്. അള്ളാഹുവിൻ്റെ അഞ്ച് ഏറ്റവും നല്ല നാമങ്ങളെ, അസ്മാഉകൾ അതിൽ പറയുന്നുണ്ട്, ബാക്കി സിഫത്തുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും ശ്രേഷ്ഠമായി വിശുദ്ധ ഖുർആനിലെ വചനമായി തെരഞ്ഞെടുത്തത് ആയത്തുൽ കുർസിയാണ്. അതിന്റെ കാരണം അതിൽ അള്ളാഹുവിന്റെ ഇസ്മുകളും സിഫത്തും അള്ളാഹിനെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം തെളിവ് പിടിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിക്കുകയാണ്, അതദ്രി മിൻ ആയത്തിൻ മിൻ ബില്ലാഹി മാ അഅ്ലം. നിനക്കറിയോ? സ്വഹാബിയോട് ചോദിക്കുകയാണ്, ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ഏതാണെന്ന്. ഈ സ്വഹാബി പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസി ചൊല്ലി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചത്തിങ്ങനെ തട്ടിയിട്ട് അദ്ദേഹത്തെ എന്താക്കി? അള്ളാഹു നിനക്ക് കാര്യങ്ങൾ ഇതാക്കി തരട്ടെ, നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇതൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞാണ്, മുൻഗാമികൾ പറഞ്ഞതാണ്. ഈ ദീനുൽ ഇസ്ലാമിനെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ലോകത്തിന് വിശദീകരിച്ചു കൊടുത്ത മഹാപണ്ഡിതന്മാരുടെ വചനങ്ങളാണ് ഈ സൂചിപ്പിച്ചത്. ഇനി വിശുദ്ധ ഖുർആൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കുക. ഖുർആനിൽ എന്തുകൊണ്ട് നമ്മളിത് പഠിപ്പി പഠിക്കണം? വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് മാത്രം, സൂറത്ത് മുജാദല അൻപത്തിയെട്ടാമത്തെ അധ്യായമാണ്, അതിന്റെ പന്ത്രണ്ടാമത്തെ വചനം കാണാം. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ. എന്താ ഖുർആനോട് പറയുന്നത്? റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ അല്ലദീ ഖലഖ സബ്അ സമാവാത്, ഏഴാകാശങ്ങളെ സൃഷ്ടിച്ചവൻ അവനാണ്. വമിനൽ അർളി മിസ്ലഹുൻ, അതേപോലെ തന്നെ ഭൂമിയെയും അതുപോലെ ഭൂമിയെയും സൃഷ്ടിച്ചത് അവനാണ്. യതനസ്സലുൽ അംറു ബൈനഹുൻ, അതിനിടയിലുള്ള മുഴുവൻ കാര്യങ്ങളും എന്തൊക്കെയുണ്ടോ അതൊക്കെ സൃഷ്ടിച്ചത് നിയന്ത്രിക്കുന്നതൊക്കെ റബ്ബാണ്. ഇത് പറഞ്ഞതിന് ശേഷം അടുത്ത വാചകം എന്താ അറിയോ? ലിതഅലമൂ, എന്തിനാണ് അള്ളാഹു ഇതൊക്കെ സൃഷ്ടിച്ചത്? നിങ്ങൾ അറിയാനാണ്, നിങ്ങൾ ഇൽമുള്ളവരാണ്. എന്താണ് അറിയേണ്ടത്? അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, അള്ളാഹുവിന്റെ ഇൽമ് എല്ലാറ്റിനെയും ചുഴിഞ്ഞു നിൽക്കുന്നു. അള്ളാഹുവിന്റെ ഇൽമിന്റെ പ്രത്യേകത അതിന് സമാനില്ല, മഖാനില്ല. ഇഹാത്തത്തുൻ സമാനിയ വ ഇഹാത്തത്തുൻ മഖാനിയ, പണ്ഡിതന്മാർ വിശദീകരിക്കാറുണ്ട്. കാലല്ല, സ്ഥലല്ല, എല്ലാറ്റിലും ചുഴിഞ്ഞു നിൽക്കുന്നു അള്ളാഹുവിന്റെ ഇൽമ്. ഈ ആയത്ത് നോക്കൂ നിങ്ങൾ, അള്ളാഹു എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ മുഴുവൻ കാര്യങ്ങളും സൃഷ്ടിക്കാൻ തന്നെ കാരണം എന്താ? നിങ്ങൾ അറിയണം എന്ത്? അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവൻ. അള്ളാഹു അവനെ അറിയാൻ വേണ്ടിയാണ്, അവനെക്കുറിച്ച് ഇൽമുണ്ടാവാൻ വേണ്ടിയാണ് എല്ലാം സൃഷ്ടിച്ചത് എന്നാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ മുപ്പതിലധികം സ്ഥലത്ത് അള്ളാഹുവിൻ്റെ ഇസ്മുകളെ കുറിച്ച് പറഞ്ഞിട്ട് വലിയ അലമു അന്നമാ ഹുവ ഇലാഹുൻ വാഹിദ് ഫഅലമു അന്നല്ലാഹ അസീസുൻ ഹകീം ഫഅലമു അന്നല്ലാഹ ഗഫൂറുർ റഹീം ഫഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബി അലമു, ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച്. ഇതിന്റെ അർത്ഥം എന്താ അറിയോ? നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഇൽമുള്ളവരാവണം, നിങ്ങൾ അറിയുന്നവരാവണം. അള്ളാഹുവിന്റെ ഓരോ ഇസ്മുകളെ എടുത്ത് നിങ്ങൾ പഠിക്കണം. നമ്മളോട് പറയാൻ ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും അറിയണം. പണ്ഡിതന്മാർ തൗഹീദിനെ പഠിപ്പിക്കുന്നിടത്ത് തൗഹീദുൽ ഇൽമി അൽ ഇറാദ എന്ന് വിശദീകരിക്കാറുണ്ട്. തൗഹീദുൽ ഇബാദ, അതിൽ തൗഹീദുൽ ഇൽമി അതാണ് ഒരു മനുഷ്യൻ ആദ്യം ഉണ്ടാവേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച് എന്തുകൊണ്ട് റബ്ബ് അവനെ മാത്രം ആരാധിക്കപ്പെടണം, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ വഹദാനിയത്ത് ഞാൻ അംഗീകരിക്കുക, അത് നമുക്ക് ശരിക്ക് സംതൃപ്തമായി ബോധ്യമാവണം അല്ലേ? ഈ ഭൂമിയിലെ ഓരോ സൃഷ്ടികളെക്കുറിച്ചും ഖുർആൻ തൗഹീദ് പറഞ്ഞ ഓരോ സ്ഥലത്തും നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ എടുത്തെടുത്ത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടാവും. യാ അയ്യുഹന്നാസ് അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അല്ലദീ, പിന്നെ അള്ളാഹിനെ വിശദീകരിക്കണം എങ്ങനെയാ? ജഅല ലക്കുമുൽ അർള ഫിറാശം വസ്സമാഅ ബിനാഅൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേകതകൾ, അവൻ സൃഷ്ടിച്ചത് ഇങ്ങനെ ഓരോ സ്ഥലത്തും കാണാം. അമ്പിയാക്കളുടെ പ്രബോധനത്തിൽ ഇത് കാണാം. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊരു കാര്യം എന്തൊന്ന് സൃഷ്ടിച്ചിട്ടുണ്ടോ ആ സൃഷ്ടിപ്പിന്റെ പ്രധാനമായ ലക്ഷ്യം ലിതഅലമു, നിങ്ങൾ അറിയലാണ് അള്ളാഹുവിനെ കുറിച്ച്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.